Hello everyone, my name is Aisha. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Rural Marketing എന്ന് പറഞ്ഞ സബ്ജക്റ്റിലെ യൂണിറ്റ് 1 ആണ്, rural markets in India. So രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, കുറച്ചും കൂടി ഈസിനെസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ കുറേ വൈഡ് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾക്ക് കൺസെപ്റ്റ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളുടേതായ ലാംഗ്വേജിൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. സോ നമുക്ക് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് defining rural, differences in rural and urban markets, demographic profile of rural India, rural consumers, challenges in marketing to rural consumers, introducing rurban. So നമുക്ക് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ നോക്കാം. സോ ഇന്ത്യയിൽ അപ്രോക്സിമേറ്റ്ലി 6,50,000 വില്ലേജസ് ഉണ്ട്. അതിൽ 2 lakh വില്ലേജസിൽ മാത്രമേ നമുക്ക് മാർക്കറ്റ് ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷൻസ് ഉള്ളൂ. അതിൽ 4,50,000 വില്ലേജസ് ഇപ്പോഴും നമുക്ക് മാർക്കറ്റ് ആക്സസിബിൾ ലൊക്കേഷൻ അല്ല. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് പുവർ ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ്, അതുപോലെ ലാക്ക് ഓഫ് ആക്സസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ട്. ഇപ്പൊ നമ്മളൊരു അർബൻ ഏരിയാസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ റൂറൽ ഏരിയാസിലോട്ട് വരുമ്പോൾ അവിടെ കൂടുതലും ഇൻഫ്രാസ്ട്രക്ചറൽ ഫെസിലിറ്റീസ് കുറവാണ്, ടെക്നിക്കലായിട്ട് ഡെവലപ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, എഡ്യൂക്കേഷൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മാർക്കറ്റ് ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷൻസ് അവിടെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാൽ പോലും ഇന്ത്യയിലെ റൂറൽ മാർക്കറ്റിൽ ഭയങ്കര സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം മെജോറിറ്റി ഓഫ് the population, ഇന്ത്യന്റെ മെജോറിറ്റി ഓഫ് the പോപ്പുലേഷനിലും നമ്മൾ പകുതിയും എന്താണ് റൂറൽ ഏരിയാസിൽ നിന്ന ആൾക്കാരാണ് കൂടുതലും കംപ്രൈസ് ചെയ്യുന്നത്. സോ അഗ്രികൾച്ചറലാണ് മെയിൻ ആയിട്ടുള്ള ഒരു അവരുടെ ഇൻകം എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്നത് അഗ്രികൾച്ചറിൽ നിന്നിട്ടാണ്. സോ മെയിൻ ആയിട്ട് പല സിറ്റീസിലും പല ഏരിയാസിലും അഡ്വാൻസസ് ഒക്കെ വന്നിട്ടുണ്ട്, മെയിൻലി ഇൻഡസ്ട്രിയൽ ആൻഡ് മാനുഫാക്ചറിങ് സെക്ടറിലാണ്. പക്ഷേ റൂറൽ ഏരിയാസിലോട്ട് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ മെയിൻ ആയിട്ട് അവരുടെ മെയിൻ സ്റ്റേ എന്ന് പറയുന്നത് എപ്പോഴും അഗ്രികൾച്ചറലാണ്. അപ്പോൾ മൈഗ്രേഷൻസ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സിറ്റീസിലോട്ട് വന്നിട്ടുണ്ട് വേറെ ഏരിയാസിലോട്ട് ടെക്നിക്കലായിട്ട് ഡെവലപ്മെന്റ്സ് ഒക്കെ വരുമ്പോൾ. പിന്നെ അതുപോലെ നമ്മൾ റൂറൽ ഏരിയനെ അർബൻ ഏരിയാസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഡിഫറൻസസും അവിടെ ഉണ്ട്. നമ്മൾ സിറ്റീസിൽ കാണുന്ന പോലത്തെ ലൈഫ് സ്റ്റൈൽ ആകില്ല റൂറൽ ഏരിയാസിലോട്ട് വരുമ്പോൾ, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഈ നെക്സ്റ്റ് ഡെഫിനിഷൻ ഓഫ് റൂറൽ ആണ്. സോ ഫസ്റ്റ് നമ്മൾ rural marketing എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് എന്താണ് റൂറൽ എന്നറിയണം. So first thing which requires clarity even before we dig deeper into the concept എന്ന് പറയുന്നത് എന്താണ് റൂറൽ മാർക്കറ്റ് എന്ന് ഡിഫൈൻ ചെയ്യണം. സോ നമ്മൾ IGNOU മെറ്റീരിയലിൽ അവർ ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത് സെൻസസ് ഓർഗനൈസേഷന്റെ ഡെഫിനിഷൻ ആണ്. So according to census organisation rural എന്ന് പറയുന്നത് ഒരു വില്ലേജ് ആണ്. Basic unit of rural areas is revenue village which might comprise several hamlets, demarcated by physical boundaries ആണ്. സോ ടൗൺ എന്ന് പറയുന്നത് ആക്ച്വലി അർബൻ ഏരിയാസ് ആണ്. ഫോളോയിങ് ക്രൈറ്റീരിയ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു അർബൻ ഏരിയ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിഫൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ടൗൺ ആയിട്ട് ഡിഫൈൻ ചെയ്യാം. മിനിമം പോപ്പുലേഷൻ എന്ന് പറയുന്നത് less than or equal to 5000 ആയിരിക്കണം. പിന്നെ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് പറയുന്നത് 400 സ്ക്വയർ കിലോമീറ്റേഴ്സ് ആയിരിക്കണം. 75% ഓഫ് the പോപ്പുലേഷനും നോൺ അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസിൽ കംപ്രൈസ് ചെയ്യണം. എന്നാൽ നമുക്ക് അതിനൊരു ടൗൺ ആയിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഇനി പല ഡെഫിനിഷൻസും കൊടുത്തിട്ടുണ്ട്. ഇതിൽ സെൻസസിന്റെ ഡെഫിനിഷൻ ആണ് മെയിൻ ആയിട്ട് ഫോളോ ചെയ്യേണ്ടത്. കൂടുതലും അണ്ടർസ്റ്റാൻഡബിളും ആ ഒരു ഡെഫിനിഷൻ ആണ്. ഇനി next differences in rural and urban markets ആണ്. അപ്പൊ അർബൻ ആൻഡ് റൂറൽ മാർക്കറ്റ് നമുക്കറിയാം ബോത്ത് ഫിസിക്കൽ ഇൻ നേച്ചർ നമുക്ക് പെട്ടെന്ന് ഡിഫറൻസ് കാണാൻ പറ്റും. ഇപ്പോൾ റൂറൽ ഏരിയാസിലോട്ട് നമ്മൾ വരുമ്പോൾ അവിടെ കൂടുതലും ഗ്രാമപ്രദേശങ്ങളാവും. പക്ഷെ അർബൻ ഏരിയാസിലോട്ട് വരുമ്പോൾ കൂടുതലും മെട്രോ സിറ്റീസ് ഒക്കെ ആവും, ടെക്നോളജിക്കലി ഡെവലപ്ഡ് ആവും, അതുപോലെ ഭയങ്കരമായിട്ടുള്ള ഗ്രോത്തും അർബൻ ഏരിയാസിലുണ്ടാവും റൂറൽ ഏരിയനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. നമുക്ക് പല മാർക്കറ്റേഴ്സും ബിലീവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എപ്പോഴും അർബന്റെ ഒരു പുവർ കസിൻ ആയിട്ടാണ് റൂറലിനെ എപ്പോഴും കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ആക്ച്വലി ട്രൂ അല്ല. കാരണം റൂറൽ ഇന്ത്യയിൽ not everyone in rural India എന്ന് പറയുന്നത് ലാൻഡ് ഓണേഴ്സ് അല്ല. അപ്പൊ നമ്മൾ പണ്ടൊക്കെ വിശ്വസിച്ചിരുന്നത് റൂറൽ ഏരിയാസിലുള്ള ആൾക്കാർ കൂടുതലും ജന്മിമാർ, ലാൻഡ് ഓണേഴ്സ് ആണെന്നൊക്കെയാണ്. പക്ഷെ അവിടെ കൾട്ടിവേറ്റേഴ്സും ഉണ്ട്, ലാൻഡ്ലെസ് ഫാർമേഴ്സും ഉണ്ട്. There are stakeholders in agricultural sector who are suppliers. പല അഗ്രികൾച്ചറൽ എക്വിപ്മെന്റ്സ് സപ്ലൈ ചെയ്യുന്ന സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. ഇപ്പൊ pumps, harvesting machine, ploughing machine, irrigation machines etcetera. അപ്പോൾ ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സ് ആയിട്ട് ഈ ഒരു കൺസെപ്റ്റ് ഓഫ് റെന്റൽ, അതായത് അഗ്രികൾച്ചറൽ എക്വിപ്മെന്റ് നമ്മൾ റെന്റലിന് കൊടുക്കുന്ന ഈ ഒരു കൺസെപ്റ്റ് എമേർജ് ചെയ്ത് വന്നിട്ടുണ്ട്. പല കമ്പനീസും ഇത് അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ മുൻപൊക്കെ എന്ന് പറയുന്നത് ഒരു ഫാർമർ കമ്മ്യൂണിറ്റി തന്നെ ഇതിനുണ്ടായിരുന്നു, അവർക്ക് ഈ ഒരു എക്വിപ്മെന്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്നതൊരു മൊത്തത്തിലൊരു ഏജൻസി ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതൊരു മെയിൻ ഗ്രോത്ത് ആണ് റൂറൽ ഏരിയാസിലോട്ട് വരുമ്പോൾ. There are micro lenders in the agricultural sector who are involved in providing small credits to the farmers too. അപ്പോൾ ഷോർട്ടായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കംപ്ലീറ്റ് എക്കോസിസ്റ്റം ആണ്. ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും പ്രൈമറി സെക്ടറിൽ അവർ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. ഇനി another set of stakeholders എന്ന് പറയുന്നത് റൂറൽ സെക്ടറിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള നോൺ ഫാമിംഗ് സെക്ടർ ആണ്. ഒക്യുപ്പേഷൻസ് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ, അതുപോലെ retail, real estate, self help group, ഇങ്ങനത്തെ പ്രൊഫഷൻസ് ഒക്കെ ഉള്ള ആൾക്കാരാണ് നോൺ ഫാമിംഗ് സെക്ടറിലോട്ട് വരുന്നത്. സോ ഇതൊരു 1983 മുതൽ 2018 to 19 വരെയുള്ള ഒരു ഗ്രാഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2018 നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അത്ര റൈസ് ഒന്നുമില്ല. പക്ഷെ അത് 2018 വരുമ്പോൾ നല്ലൊരു റൈസ് വന്നിട്ടുണ്ട്. അപ്പോൾ though the percentage population is quite quite low, but there is steady rise ഉണ്ട്. അപ്പോൾ ഇനിയും വരുന്ന വർഷങ്ങളിൽ അത് കൂടുതലും സ്റ്റഡി ആവാൻ ചാൻസ് ഉണ്ട്. ഇനി role of MFI. MFI എന്ന് പറയുന്നത് മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. റൂറൽ മാർക്കറ്റ്സിലോട്ട് അവരും വളരെയധികം രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതലായിട്ട് അവർ ഇമ്പോർട്ടൻസ് വന്നിട്ടുണ്ട്. ഏർലിയർ എന്ന് പറയുന്നത് മണി ലെൻഡേഴ്സ് ആയിരുന്നു. പക്ഷെ ഇന്ന് അത് എന്ത് ചെയ്യുന്നു? Now been supplemented with MFIs ആണ്. ഇപ്പോൾ മുൻപൊക്കെ എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽസ് ആയിരുന്നു മണി ലെൻഡേഴ്സ് ആയിട്ട് പ്രവർത്തിച്ചിരുന്നത്. പക്ഷെ ഇന്നതൊരു മൈക്രോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, ക്രെഡിറ്റ് ഒക്കെ ഫാർമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവരൊരു സ്റ്റെല്ലാർ റോളാണ് റൂറൽ മാർക്കറ്റിലോട്ട് കംപ്രൈസ് ചെയ്യുന്നത്. These MFIs help the farmers in buying agricultural inputs, seasonal shopping, festival shopping and many other emergency. എന്തെങ്കിലും എമർജൻസി ആയിട്ട് റിക്വയർമെന്റ്സ് ഒക്കെ ഫാർമേഴ്സിനൊക്കെ വരുമ്പോൾ ഈ MFIs അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ community of small farmers in India എന്ന് പറയുന്നത് ക്വൈറ്റ് ലാർജ് ആയതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും റിക്വയർമെന്റ് ഓഫ് ഫണ്ട് ആവശ്യമാണ്. കാരണം അവർ മെയിൻലി അവരെ ഡിപ്പെൻഡ് ആയിട്ടുള്ളത് അവർ മന്ത്ലി ഇൻകം ബേസ് ചെയ്തിട്ടാണ്. അപ്പൊ ഈ ഒരു മന്ത്ലി ഇൻകം അവർക്ക് അത്ര നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം, ഒരു ക്യാഷിന് അത്യാവശ്യം വരുമ്പോൾ നമുക്ക് ആ ഒരു മന്ത്ലി ഇൻകം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് മൈക്രോ ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവരെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൂടുതലും അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. Next, increasing role of self help group ആണ്. Something unique to rural market ആണ്. അപ്പൊ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് 10 to 25 ആയിട്ടുള്ള ലോക്കൽ വുമൻസ് കംപ്രൈസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. അതിൽ 18 to 40 ages വരെയുള്ള മെമ്പേഴ്സ് ആവും ഉണ്ടാവുന്നത്. മെയിൻലി ഇവരെ എയിം എന്ന് പറയുന്നത് സപ്പോർട്ടിങ് കൊടുക്കുക. അതായത് ഒരു മെയിനായിട്ട് വുമൻ ഒരു എംപവർമെന്റിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് എയിം ചെയ്യുന്നത്. അപ്പോൾ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റീസ് ഓഫ് വില്ലേജേഴ്സ് ആണ്. ഒരു കോമൺ കോസിന് വേണ്ടിയിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, വരുന്നത്. ഓഫൺ the cause എന്ന് പറയുന്നത് ഇന്റേണൽ ആവാം, എക്സ്റ്റേണൽ ആവാം. ഇന്റേണൽ ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ അവർ ഡെയിലി ആയിട്ട് ചെയ്യുന്ന കോഴ്സ് ആവാം, അസിസ്റ്റൻസ്, അവർക്ക് എന്തെങ്കിലും ആ കോഴ്സ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ത് ചെയ്യും, അവരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ബാങ്ക് ആയാലും ലോൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ കൂടുതലും ഇൻഡിവിജ്വലിനെക്കാട്ടും പ്രിഫർ ചെയ്യൽ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിനാണ്. നെക്സ്റ്റ്, റൂറൽ മാർക്കറ്റ് എന്ന് പറയുന്നത് കൂടുതലും ഹെട്രോജനസ് ആണ് ഇൻ ടേംസ് ഓഫ് റീജിയൺസ് ആയിക്കോട്ടെ. ഒരു ഹോമോജനസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ ആൾക്കാർക്കും ഒരേ രീതിയിലുള്ള നീഡ്സും വാണ്ട്സും ഡിസയേഴ്സും ഒക്കെ ഉണ്ടാവില്ല. പക്ഷെ ഹെട്രോജനസ് ആവുമ്പോൾ അത് ഓരോ റീജിയൻസിലും ഡിഫറെന്റ് ആണ്. ഇപ്പൊ പഞ്ചാബിലും ഹരിയാനയിലും വെസ്റ്റേൺ ഉത്തർപ്രദേശിലും ഉള്ള ആൾക്കാരും അതുപോലെ ഫാർമേഴ്സും ബീഹാറും വെസ്റ്റ് ബംഗാളിലുള്ള ഫാർമേഴ്സും എന്ന് പറയുന്നത് അവരുടെ ഒക്കെ മെയിൻ ആയിട്ടുള്ള സോഷ്യൽ അല്ലെങ്കിൽ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ടാവും. എല്ലാ രീതിയിലും അവരെന്ത് ചെയ്യില്ല, എല്ലാവരുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടും ഈക്വൽ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ റൂറൽ മാർക്കറ്റ് എന്ന് പറയുന്നത് കൂടുതലും ഹെട്രോജനസ് ആണ് ഇൻ ടേംസ് ഓഫ് റീജിയൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ. അവർക്ക് കൂടുതലും ഓഫൺ have different orientation. Our crop ചെയ്ത് വിളവെടുക്കുന്ന കാര്യത്തിലായാലും അവരുടെ ലാൻഡിന്റെ സൈസ് ആയാലും എല്ലാ കാര്യത്തിലും ഓണർഷിപ്പിലും ഒക്കെ അവർക്ക് ഡിഫറൻസസ് ഉണ്ട്. നെക്സ്റ്റ്, വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്നത് റൂറൽ മാർക്കറ്റിൽ ക്രിട്ടിക്കൽ റോൾ പ്ലേ ചെയ്യുന്നുണ്ട്. ഇപ്പൊ വേർഡ് ഓഫ് മൗത്ത് നമുക്കറിയാം, നമ്മളൊരാളോട് പറഞ്ഞിട്ട് പിന്നെ അതങ്ങനെ ഒരു ചെയിൻ ആയിട്ട് പോകുന്ന ഒരു സംഭവമാണ്. സോ മാർക്കറ്റിംഗ് ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ this often remains a feature also in urban ഏരിയാസിലോട്ടും ഈ ഫീച്ചർ എന്ത് ചെയ്യുന്നുണ്ട്, കൂടുതലായിട്ട് കംപ്രൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മെയിൻ ആയിട്ടുള്ള ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് അവിടുത്തെ ആൾക്കാർ അണ്ടർ പ്രിവിലേജ്ഡ് ആണ്. അവർക്ക് എഡ്യൂക്കേഷനോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വേർഡ് ഓഫ് മൗത്ത് ആണ് അവിടെ ക്രിട്ടിക്കൽ ആയിട്ട് അവരുടെ റോള് പ്ലേ ചെയ്യുന്നത്. അപ്പോൾ partly because of lack of എഡ്യൂക്കേഷനും പിന്നെ അവർക്ക് വേൾഡുമായിട്ട് അത്ര എക്സ്പോഷർ ഇല്ല, എന്താണ് ലോകത്ത് സംഭവിക്കുന്നത് എന്നുള്ളതിന് ഒരു എക്സ്പോഷർ അവർക്ക് കിട്ടുന്നില്ല. ഇപ്പൊ റൂറൽ മാർക്കറ്റ്സ് ബൈയിങ് പാറ്റേൺസിനും ഒരു സീസണാലിറ്റി ഉണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഫ്യൂ ഇയേഴ്സിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ റൂറൽ മാർക്കറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്നുണ്ട്. പോസ്റ്റ് ഹാർവെസ്റ്റ് സീസണിലാണ് കൂടുതലും ഫോളോ ചെയ്യുന്നത്. ഇനി ലാൻഡ്, ഗോൾഡ്, ഓട്ടോമൊബൈൽസ് ആണ് യൂഷ്വലി ഒരു റൂറൽ മാർക്കറ്റിൽ അവരുടെ ഒരു അസറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ അർബൻ ഏരിയാസിലോട്ട് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ റൂറൽ ഏരിയാസിലോട്ട് അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു അസറ്റ് എന്ന് പറയുന്നത് ലാൻഡ്, അവരുടെ ഭൂമി, അതുപോലെ ഓട്ടോമൊബൈൽസ്. ഓട്ടോമൊബൈൽസ് എന്ന് വരുമ്പോൾ അവരുടെ ട്രാക്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹാർവെസ്റ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ മെയിൻ ആയിട്ട് ഗോൾഡ് ആണ്. ഒരു അതിന്റെ പ്രയോറിറ്റിയും ഇതുപോലെ തന്നെയാണ് ലാൻഡ്, ഗോൾഡ്, ഓട്ടോമൊബൈൽ. ലാൻഡ് ആണ് അവരെപ്പോഴും ഒരു ഹോളി അസറ്റ് ആയിട്ട് അവർ കണക്കാക്കുന്നത്. അവർക്ക് എന്തെങ്കിലും നീഡ് വരുമ്പോൾ മാത്രമാണ് അവരത് സെല് ചെയ്യുന്നത്. അപ്പൊ മോസ്റ്റ് ഓഫൺ അവർക്കൊരു സർപ്ലസ് ഇൻകം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഗോൾഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. Demographic profile of rural India. അപ്പൊ എന്താണ് ഒരു ഡെമോഗ്രാഫിക് പ്രൊഫൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്? ഒരു ഡെമോഗ്രാഫിക് പ്രൊഫൈൽ എന്ന് പറയുന്നത് നമ്മളൊരു പോപ്പുലേഷനെ ഡിഫറെന്റ് ക്യാരക്ടറിസ്റ്റിക്സ് വെച്ചിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നതാണ്. അത് in terms of income, age, പിന്നെ അതുപോലെ gender, family status, occupation, education, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഒരു മാർക്കറ്റേഴ്സിന് യൂസ്ഫുൾ ആണ് ഒരു പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അവർക്ക് അവരുടെ ടാർഗറ്റ് ഓഡിയൻസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടും മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ ഒരു റൂറൽ പെർസ്പെക്റ്റീവിൽ നമ്മൾ ഡെമോഗ്രാഫിക് പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കുറച്ച് ഡെക്കേഡ്സ് ആയിട്ട് നല്ലൊരു ഗ്രോത്ത് വന്നിട്ടുണ്ട് റൂറൽ പെർസ്പെക്റ്റീവിൽ. പിന്നെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഹൈ ബർത്ത് റേറ്റ്, പിന്നെ അതുപോലെ improved health care sectors, technological advancements, പിന്നെ ഗവൺമെന്റ് തന്നെ പല ഇനീഷ്യേറ്റീവ്സും കൊണ്ടുവന്നിട്ടുണ്ട് റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്. പിന്നെ എക്കണോമിക്കലി ആയിക്കോട്ടെ സോഷ്യലി ആയിക്കോട്ടെ പലതരത്തിലുള്ള ഗ്രോത്തും റൂറൽ ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് റൂറൽ കൺസ്യൂമേഴ്സ് എന്താണ്. നമുക്കറിയാം ഒരു അർബൻ കൺസ്യൂമർ വെച്ച് നമ്മൾ റൂറൽ കൺസ്യൂമറിനെ കമ്പയർ ചെയ്യുമ്പോൾ എൻറ്റയർലി ഓപ്പോസിറ്റ് ആണ്. അത് ഇൻ ടേംസ് ഓഫ് അവരുടെ സേവിങ് ഹാബിറ്റ് ആയിക്കോട്ടെ, ബൈയിങ് ഹാബിറ്റ് ആയിക്കോട്ടെ, ലൈഫ് സ്റ്റൈൽ ആയിക്കോട്ടെ, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. റൂറൽ കൺസ്യൂമേഴ്സ് കൂടുതലും ഇന്നസെന്റ് ആയിരിക്കും. അവർ കൂടുതലും പ്രൈസിന് വാല്യൂ കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. മെയിനായിട്ട് റൂറൽ കൺസ്യൂമേഴ്സിന് അവർക്ക് ഡിക്രീസ്ഡ് ആയിട്ടുള്ള ഡിസ്പോസിബിൾ ഇൻകം ആണുള്ളത്. അവരുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അഗ്രികൾച്ചറിൽ നിന്നിട്ടാണ്. അതും തന്നെ നമുക്ക് എല്ലായ്പ്പോഴും അഗ്രികൾച്ചറിൽ നിന്ന് ഇൻകം കിട്ടിക്കൊള്ളണമെന്നില്ല. സീസണലി ആണ് നമുക്ക് കിട്ടുന്നത്. ഹാർവെസ്റ്റിംഗ് ടൈമിൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഡിസ്പോസിബിൾ ഇൻകം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ടാക്സ് ഒക്കെ അടച്ചതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന ഒരു എമൗണ്ട് ആണ്. ഒരു അർബൻ കൺസ്യൂമറെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എമൗണ്ട് കയ്യിലുണ്ട്. അപ്പൊ ആ ഒരു എമൗണ്ട് കയ്യിലുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ലേജർ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടും ഫുഡിനും റെന്റിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഒരു റൂറൽ കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു എമൗണ്ട് അവരുടെ കയ്യിലില്ല. കാരണം അവർക്ക് ഒരു ഹാർവെസ്റ്റിംഗ് ടൈമിൽ മാത്രമാണ് അവരുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ഡെക്കേഡ്സ് ആയിട്ട് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ ഇമ്പാക്ട് ആയിക്കോട്ടെ, പിന്നെ അതുപോലെ ടെലിവിഷന്, സ്മാർട്ട് ഫോൺസ് ഒക്കെ വന്നതോട് കൂടിയിട്ട് അവർക്ക് കുറച്ചും കൂടി എക്സ്പോഷർ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളൊരു 1950 to 70s എറ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ റൂറൽ കൺസ്യൂമേഴ്സ് കൂടുതലും ഒരു ഷാഡോയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ടൈമിലാണ് പാർട്ടീഷൻ, പോസ്റ്റ് പാർട്ടീഷൻ എറ ഉണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ തന്നെയാണ് ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഇവോൾവ് ആയത്. അപ്പൊ ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറയുന്നത് ആദ്യം മെക്സിക്കോയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്, പിന്നീട് അത് ഫിലിപ്പൈൻസ്, പിന്നീടാണ് അത് ഇന്ത്യയിലോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ father of green revolution in India എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. അപ്പൊ ഒരു ഗ്രീൻ റെവല്യൂഷന്റെ മെയിൻ എയിം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ അഗ്രികൾച്ചറൽ പ്രൊഡക്ഷനിലൂടെ increased food security increase ചെയ്യാന്നുള്ള ഒരു എയിമിലൂടെയാണ് ഈ ഗ്രീൻ റെവല്യൂഷൻ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഇവോൾവ് ആയത്. ഇന്ത്യയിൽ ഇതൊരു ഗ്രാൻഡ് സക്സസ് ആയിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു ഇമ്പാക്ട് കാരണം അർബൻ മാർക്കറ്റേഴ്സ് എന്ത് ചെയ്തു, റൂറൽ മാർക്കറ്റേഴ്സിനെ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അവിടെ ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് ഉണ്ടെന്ന് തോന്നി. ഇനി നെക്സ്റ്റ് ആ ഒരു ടൈമിൽ തന്നെയാണ് പിന്നെ 2000 ഒക്കെ ആയപ്പോഴാണ് ഡിജിറ്റൽ റെവല്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഡിജിറ്റൽ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ ഒരു ടൈമിലാണ് സ്മാർട്ട് ഫോൺസ് ലോഞ്ച് ചെയ്തത്. പിന്നെ അതുപോലെ information technology, social media advanced ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരു മൾട്ടിപ്പിൾ ഒരു ആക്ടിവിറ്റീസ് ആണ് ആ ഒരു ഡിജിറ്റൽ റെവല്യൂഷൻ എറയിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിജിറ്റൽ റെവല്യൂഷൻ ഒക്കെ സംഭവിച്ചത് കൊണ്ട് തന്നെ ഇപ്പോഴത്തെ റൂറൽ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് കൂടുതലും അവെയർ ആണ്. അവർക്കൊരു സ്മാർട്ട് ചോയ്സസ് ഉണ്ടാക്കാൻ പറ്റും. അവർ പെട്ടെന്ന് ചാടിക്കേറി ഒരു ചോയ്സ് ഉണ്ടാക്കില്ല. അവർ കൂടുതലും അവെയർ ആണ്, അവർക്ക് കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നത് കൊണ്ട് തന്നെ. ഇപ്പൊ റൂറൽ ഏരിയയിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത് യൂട്യൂബ് ആണ്. അപ്പൊ യൂട്യൂബ് നമുക്കറിയാം ഭയങ്കര കൺവീനിയന്റ് ആണ്, ഫ്ലെക്സിബിളും ആണ്. അപ്പൊ അതിന്റെ വിഷ്വൽസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അവിടെ കൂടുതലും അവർ യൂസ് ചെയ്യുന്ന സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത് യൂട്യൂബ് ആയിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ റൂറൽ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് കൂടുതലും സ്മാർട്ടറാണ്, വൈസറാണ്. അവരും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിന്റെ ക്വാളിറ്റിയും പിന്നെ അതിന്റെ അഡ്വാൻസ്മെന്റ്സ് ഒക്കെ നോക്കിയിട്ടാണ് അവരും എന്ത് ചെയ്യുന്നത്, മേടിക്കുന്നത്. ഇനി നമ്മൾ ലോട്ട് ഓഫ് മാർക്കറ്റിംഗ് പ്രാക്ടീസസ് വരുന്നുണ്ട് റൂറൽ ഏരിയയിലോട്ട് വരുമ്പോൾ. ഇപ്പോൾ മെയിനായിട്ട് ഇതൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോൻ ബനേഗ ക്രോർപതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റൂറൽ ഏരിയാസിലുള്ള ആൾക്കാരെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഒരു ടെലിവിഷന്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും കൂടിയാണിത്. അവർക്കും ആ ഒരു റേറ്റിംഗ് കിട്ടുന്നുണ്ട് അതിൽ നിന്ന്. അതുപോലെ തന്നെ റൂറൽ ഏരിയയിൽ നിന്ന് വരുന്ന ആൾക്കാർക്കും കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ആക്ടിവിറ്റിയാണ്. ഈ റൂറൽ ഏരിയാസിലോട്ട് വരുമ്പോൾ കൂടുതൽ മാർക്കറ്റിംഗ് പ്രാക്ടീസസ് അവിടെ വരുന്നുണ്ട്. ഇനി നമ്മൾ ട്രേറ്റ്സ് ഓഫ് റൂറൽ കൺസ്യൂമേഴ്സ് ആണ് നെക്സ്റ്റ് പറയുന്നത്. ഒരു റൂറൽ കൺസ്യൂമേഴ്സ് നമുക്കറിയാം അവരൊരു പ്രൊഡക്റ്റ് മേടിക്കുന്നതിന് മുമ്പ് ഭയങ്കര കോഷ്യസ് ആയിരിക്കും. പെട്ടെന്ന് ചാടി കയറിയിട്ട് അവരൊരു പ്രൊഡക്റ്റ് മേടിക്കില്ല. മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് അവർക്ക് അതുമാത്രം എക്സ്പോഷറോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന്റെ മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ലാക്ക് ഓഫ് എഡ്യൂക്കേഷന്, പിന്നെ അതുപോലെ തന്നെ അവർക്ക് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ്സോ കാര്യങ്ങളോ കൂടുതൽ ഇല്ല. അപ്പൊ ആ ഒരു എക്സ്പോഷർ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ കൂടുതലും കോഷ്യസ് ആണ് ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ. വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്നത്, വേർഡ് ഓഫ് മൗത്തിൽ അവർ കൂടുതലും റിലയബിൾ ആണ്. കാരണം ഒരു കളക്റ്റീവ് ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ് അവർ കൂടുതലും നോക്കല്, അല്ലാതെ അവർ എലോൺ ആയിട്ടൊരു തീരുമാനം അവർ എടുക്കൂല. അപ്പൊ റൂറൽ കൺസ്യൂമേഴ്സ് കൂടുതലും സെമിയോട്ടിക്സ് ആണ്. സെമിയോട്ടിക്സ് എന്ന് പറയുന്നത് നമ്മളൊരു ബ്രാൻഡിനെ റെക്കഗ്നൈസ് ചെയ്യും. റൂറൽ കൺസ്യൂമേഴ്സ് കൂടുതലും ഒരു ബ്രാൻഡിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത് അതിന്റെ കളർ, ലോഗോ, സൈൻ ഇതൊക്കെ വെച്ചിട്ട്, സിമ്പിളൊക്കെ വെച്ചിട്ടാണ് അവർ കൂടുതലും റെക്കഗ്നൈസ് ചെയ്യുന്നത്. അപ്പൊ അവരെപ്പോഴും യൂസ് ചെയ്യുന്ന സെമിയോട്ടിക്സ് വെച്ചിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഒരു ബ്രാൻഡിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത്.
ഇപ്പൊ റൂറൽ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത് കൂടുതലും ലോയലാണ് ഒരു ബ്രാൻഡിനോട്. നമുക്കറിയാം അർബൻ കൺസ്യൂമേഴ്സിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ സ്വിച്ചിങ് അവിടെ കൂടുതലുണ്ടാവും. പക്ഷേ റൂറൽ കൺസ്യൂമേഴ്സിലോട്ട് വരുമ്പോൾ ആ ഒരു സ്വിച്ചിങ് റെയർ ആയിരിക്കും. കാരണം ഒന്നാമത് അവർക്ക് അതിന് മാത്രമുള്ള എക്സ്പോഷർ കിട്ടുന്നില്ല, അതുകൊണ്ട് അവരൊരു ബ്രാൻഡിന് മാത്രമായിരിക്കും ലോയലായിട്ട് ഉണ്ടാകുന്നത്. പിന്നെ റൂറൽ കൺസ്യൂമർ, സൗത്തിലുള്ള റൂറൽ കൺസ്യൂമേഴ്സ് ആവില്ല നോർത്തിൽ ഉണ്ടാകുന്നത്. രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള കൺസ്യൂമേഴ്സ് ആവും. ഇൻ റെസ്പെക്ട് ഓഫ് അത് ഇനിയിപ്പോൾ ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻസിലായിക്കോട്ടെ, പിന്നെ psychographic, social and behavioural factors ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള കൺസ്യൂമേഴ്സ് ആവും ഉണ്ടാകുന്നത്. സോഷ്യൽ ഇവന്റ്സ് ആയിട്ടുള്ള മാരേജസ്, റിച്വൽസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും റൂറൽ കൺസ്യൂമേഴ്സിനെ എഫക്ട് ചെയ്യുന്നുണ്ട് ഒരു ബൈയിങ് പ്രോസസ്സിന് വേണ്ടിയിട്ട്. പിന്നെ റോൾ ഓഫ് സോഷ്യൽ മീഡിയക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പൊ പറയാം, നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇതിലൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു എറ ആയതുകൊണ്ട് തന്നെ റൂറൽ കൺസ്യൂമേഴ്സ് എപ്പോഴും അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉണ്ടാകുന്നത്. അപ്പൊ അതിനൊരു ഹൈറാർക്കിയൽ പ്രോസസ്സ് എന്ന് പറയുന്നത് ആദ്യം ഒരു ഇനീഷ്യേറ്റീവ്, പിന്നെ ഒരു ഇൻഫ്ലുവൻസിങ് ഡിസിഷൻ ഉണ്ടാവും, പിന്നെ അവർ ഡിസിഷൻ എടുക്കും, പിന്നെ അത് ബയർ, കൺസ്യൂമർ, അങ്ങനെ ഒരു ഹൈറാർക്കിയൽ പ്രോസസ്സിലൂടെയാണ് അത് പോകുന്നത്. പിന്നെ നമ്മൾ റോൾ ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് മെയിൻ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് റൂറൽ കൺസ്യൂമേഴ്സിന്. പിന്നെ റൂറൽ കൺസ്യൂമേഴ്സ് എപ്പോഴും ഡിപ്പെൻഡന്റ് ആണ് ഒരു റെഫറൻസ് ഗ്രൂപ്പ്. അപ്പൊ റെഫറൻസ് ഗ്രൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫാമിലി, ഫ്രണ്ട്സ്, പിന്നെ അതുപോലെ ഓൺലൈൻ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടാവും, ലാർജ് ഫോളോയിങ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ്, ഇവരൊക്കെ ആയിട്ട് എപ്പോഴും ഡിപ്പെൻഡന്റ് ആയിരിക്കും അവർ ഏത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് എപ്പോഴും ഒരു റെഫറൻസ് ഗ്രൂപ്പിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് റൂറൽ കൺസ്യൂമേഴ്സ് നിൽക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് റൂറൽ കൺസ്യൂമേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് സ്റ്റോറേജ് ഇഷ്യൂ ആണ്. അപ്പൊ നമ്മളൊരു തണുത്ത ഫ്രോസൺ ആയിട്ടുള്ള ഒരു പ്രൊഡക്ട്സ് ഒക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് സ്റ്റോർ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇല്ല. ഒരു അർബൻ കൺസ്യൂമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റെഫ്രിജറേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ റൂറൽ കൺസ്യൂമേഴ്സിന് ആ ഒരു ഫെസിലിറ്റീസോ അമ്യൂണിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അതൊരു മെയിൻ ഇഷ്യൂ ആണ്. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് role of women in rural setting ആണ്. നമുക്കറിയാം വുമൻസിന് നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള വുമൻ എംപവർമെന്റ് പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഗവൺമെന്റ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് പലതരത്തിലുള്ള വുമൻ എംപവർമെന്റ് പ്രോഗ്രാംസ് ഇനീഷ്യേറ്റീവ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ട്രഡീഷണലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ മെയിൽ ഡോമിനന്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി ആയിരുന്നു നമ്മളുടേത്. കൂടുതലും അവരായിരുന്നു ആ ഒരു ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിലും പിന്നെ അതുപോലെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിലൊക്കെ മെയിൽസ് ആയിരുന്നു കൂടുതലും ഡോമിനന്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും വുമൻസിനും അതുപോലെ തന്നെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ ഒരു ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് വന്നതോട് കൂടിയിട്ട് വുമൻസിനും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് തന്നെ ഗവൺമെന്റ് തന്നെ പല ഇനീഷ്യേറ്റീവ്സും സ്കീംസും ഒക്കെ ഡെവലപ്പ് ചെയ്തു വന്നിട്ടുണ്ട്. അവരും എന്ത് ചെയ്തിട്ടുണ്ട്, ബൈങ് പ്രോസസ്സിലും പിന്നെ അതുപോലെ തന്നെ അവരും സാധനങ്ങൾ മേടിക്കാനായിക്കോട്ടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. റൂറൽ ഏരിയാസിലോട്ടായിക്കോട്ടെ. റൂറൽ ഏരിയയിലുള്ള വുമൻസ് എന്ന് പറയുന്നത് അവർക്ക് കുറച്ചും കൂടി എക്സ്പോഷർ കുറവാണ്. മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് അവർക്ക് ലാക്ക് ഓഫ് എഡ്യൂക്കേഷനോ അവയർനെസ്സോ കാര്യങ്ങളോ കിട്ടാത്തത് കൊണ്ട് തന്നെ അവർക്ക് കൂടുതലും എക്സ്പോഷർ ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഗ്രൂപ്പ്സ് ഉണ്ട്. വുമൻ സെൻട്രിക് ആയിട്ടുള്ള ഗ്രൂപ്പ്സ് തന്നെ ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള ഒന്നാണ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണെന്ന്. അതൊരു വുമൻ സെൻട്രിക് ആയിട്ടുള്ള ഒരു ടീമാണ്. മെയിനായിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാനും അവരുടെ ഡെയിലി ആക്ടിവിറ്റീസ് ആയിക്കോട്ടെ, ഇൻകം ജനറേഷനും പിന്നെ അതുപോലെ ഹെൽത്ത് സെക്ടർ ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പ് മെയിനായിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു SHG എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഗ്രൂപ്പ്, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളൊരു വോളണ്ടറി ഓർഗനൈസേഷൻ, വോളണ്ടറി അസോസിയേഷൻ ആണ്, ഒരു ഇൻഫോർമൽ ഗ്രൂപ്പാണ്. അപ്പം അതിന്റെ മെമ്പർഷിപ്പിനായിക്കോട്ടെ, മീറ്റിംഗ്സിനായിക്കോട്ടെ, നിയർ ബൈ ടൗൺസിനൊക്കെ വുമൻസ് ട്രാവൽ ചെയ്ത് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പഞ്ചായത്തി രാജ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്. ഈ ഒരു പഞ്ചായത്തി രാജ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് അഡ്വക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഗാന്ധിജിയാണ്. 1959-ലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് three tier structure local self government ആണ്. മെയിനായിട്ട് ഇവിടെ റൂറൽ ഏരിയാസിനെ എയിം ചെയ്തുകൊണ്ടാണ് ഈ ഒരു പഞ്ചായത്തി രാജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മൂന്ന് ടയറായിട്ട് തിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ബ്ലോക്ക് കൗൺസിൽ, പിന്നെ ഡിസ്ട്രിക്ട് കൗൺസിൽ ഉണ്ട്, പിന്നെ അതുപോലെ വില്ലേജ് കൗൺസിൽ ഉണ്ട്. അപ്പോൾ വില്ലേജ് കൗൺസിൽ എന്ന് പറയുന്നത് ആ ഒരു വില്ലേജിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള യൂണിറ്റ് ആണ്. ബ്ലോക്ക് കൗൺസിലോട്ട് വരുമ്പോൾ ആ ഒരു താലൂക്കിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ളതാണ്. ഡിസ്ട്രിക്ട് കൗൺസിലോട്ട് വരുന്നത് ആ ഒരു ഡിസ്ട്രിക്റ്റിനെ മൊത്തമായിട്ട് അതൊരു ടോപ്പ് മോസ്റ്റ് ടയറാണ് ഡിസ്ട്രിക്ട് കൗൺസിൽ എന്ന് പറയുന്നത്. ഈ ഒരു പഞ്ചായത്തി രാജിന്റെ മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് റൂറൽ ഏരിയാസിലോട്ട് ഡെവലപ്മെന്റ് കൊണ്ടുവരുന്ന, എക്കണോമിക്കലി ഡെവലപ്മെന്റ് കൊണ്ടുവരുന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പഞ്ചായത്തി രാജ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 50% ഓഫ് റിസർവേഷൻ വുമൻസിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വുമൻ എംപവർമെന്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു 50% റിസർവേഷൻസ് കൊടുത്തിട്ടുള്ളത്. അവർക്കും പുതിയ പ്രൊഡക്ട്സ് ആയിക്കോട്ടെ, സർവീസസ്, ബ്രാൻഡ്സ് ഒക്കെ ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് challenges in marketing to rural consumers ആണ്. നമുക്കറിയാം, ഒരു റൂറൽ കൺസ്യൂമേഴ്സിലോട്ട് ഒരു പ്രൊഡക്റ്റ് എത്തിക്കുക എന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ചലഞ്ചസ് ഉണ്ട്. മെയിൻ ആയിട്ടുള്ള ചലഞ്ചസ് എന്ന് പറയുന്നത് limited access to media, digitally അവർക്കൊരു എക്സ്പോഷർ കിട്ടുന്നില്ല. പിന്നെ ലാംഗ്വേജ് ആൻഡ് കൾച്ചറൽ ബാരിയേഴ്സ് ഉണ്ട്, traditional buying habits and loyalty, പിന്നെ limited purchasing power and income, seasonal fluctuation in income, limited brand awareness and loyalty. നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിഫ്റ്റിംഗ് ഭയങ്കര റെയറാണ്. ഒരു ബ്രാൻഡിലോട്ട് മറ്റൊരു ബ്രാൻഡിൽ പോകുന്നത് റൂറൽ കൺസ്യൂമേഴ്സ് ഭയങ്കര റെയറാണ്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ അവർക്ക് ലോ പർച്ചേസിംഗ് പവർ ഇൻകം ആണുള്ളത്. അപ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ത് ചെയ്യുന്നുണ്ട്? പലതരത്തിലുള്ള സ്കീമും കൊണ്ടുവരുന്നുണ്ട്. ഇനി വുമൻസിനായിക്കോട്ടെ, ചിൽഡ്രൻസിനായിക്കോട്ടെ, അതുപോലെ കൾട്ടിവേറ്റേഴ്സിന്, ഫാമിംഗ് കമ്മ്യൂണിറ്റിക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പലതരത്തിലുള്ള സ്കീംസും കൊണ്ടുവരുന്നുണ്ട് എംപവർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ അണ്ടറിലാണ് ഈ സ്കീംസ് ഒക്കെ വരുന്നത്. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കീമാണ് Mahatma Gandhi Rural Employment Guarantee Act എന്ന് പറയുന്നത്. ഇതൊരു മോസ്റ്റ് പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു സ്കീമാണ്. 2005-ലാണ് ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു ആക്ട് ഗ്യാരണ്ടി ചെയ്യുന്നത് 100 ഡേയ്സ് ഓഫ് എംപ്ലോയ്മെന്റ് ആണ്. ഓരോ ഹൗസ് ഹോൾഡിലും, റൂറൽ ഹൗസ് ഹോൾഡിലുള്ള അഡൾട്ടിനും 100 ഡേയ്സ് ഓഫ് എംപ്ലോയ്മെന്റ് ആണ് ഗ്യാരണ്ടി ചെയ്യുന്നത്. Wants to do unskilled manual work. ഒരു ഫിനാൻഷ്യൽ ഇയറിൽ അവർക്ക് അൺസ്കിൽഡ് ആയിട്ടുള്ള മാനുവൽ വർക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ പറയുന്നത് key challenges in rural marketing ആണ്. അതിൽ first one access to credit and facilities ആണ്. നമുക്കറിയാം റൂറൽ ഏരിയാസിലോട്ട് വരുമ്പോൾ ബാങ്കിങ് ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഭയങ്കര കുറവാണ്. നമ്മൾ ലോൺ എടുക്കാനായാലും ഫണ്ടിന് വേണ്ടിയിട്ടായാലും അതിനൊക്കെ ബാങ്കിങ് ഫെസിലിറ്റീസ് അവിടെ കുറവാണ്. പിന്നെ അതുപോലെ lack of education and awareness, literacy rate കുറവായതുകൊണ്ട് lack of എഡ്യൂക്കേഷനും അവയർനെസ്സും അവർക്ക് അത്രത്തോളം കിട്ടുന്നില്ല. പിന്നെ ക്വാളിറ്റി ഓഫ് പ്രൊഡക്ട്സ് ആണ്. പല പ്രൊഡക്ട്സിന്റെയും ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്ട്സ് ആണ് റൂറൽ കൺസ്യൂമേഴ്സിലോട്ട് എത്തുന്നത്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവർക്ക് ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടോ ആ ഒരു ബ്രാൻഡിനെ പറ്റിയിട്ടോ എക്സ്പോഷറോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് ഒറിജിനൽ എന്ന് അവർക്ക് തിരിച്ചറിയാൻ, ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫ്രൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോപ്പുലർ ബ്രാൻഡാണ്. ഈ ഒരു ബ്രാൻഡ് നോർത്തേൺ സൈഡിലൊക്കെ കൂടുതലും അവർക്ക് സീസണലായിട്ട് ഡിമാൻഡ് വരുന്നത് സമ്മർ സീസണിലാണ്. അപ്പൊ ഈ ഒരു ടൈമിലാണ് അതിന് കൂടുതൽ ഡിമാൻഡ് ഉള്ളതും ആ ഒരു ടൈമിൽ തന്നെയാണ് ഷോർട്ടേജ് ഓഫ് സപ്ലൈയും ഇവരെന്ത് ചെയ്യുന്നത്, ഫേസ് ചെയ്യുന്നത്. ഈ ഒരു കാര്യം ഫ്രൂട്ടി എന്ന് പറയുന്ന ബ്രാൻഡിന് അവെയർ ആണെങ്കിൽ കൂടി അവരതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ഈ ഒരു ടൈമിലാണ് UP എന്നുള്ളൊരു ലോക്കൽ മാർക്കറ്റർ എൻ്റർ ചെയ്ത് ആ സിമിലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡ്, മീൻസ് ഫ്രൂട്ടിനോട് സിമിലർ ആയിട്ട് തന്നെ അവരെന്ത് ചെയ്യും, ഒരു ഡ്രിങ്ക് പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് അതിന് മാംഗോ സിപ്പ് എന്നാണ് അവരതിന് പേരിട്ടിട്ടുള്ളത്. അപ്പൊ ലോക്കൽ മാർക്കറ്റർക്കാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, അതിനുള്ളൊരു അഡ്വാൻറ്റേജ് കിട്ടുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ റൂറൽ കൺസ്യൂമേഴ്സിന് ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് ഒറിജിനൽ എന്ന് അവിടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നെക്സ്റ്റ് സ്റ്റോറേജ് ഒരു മെയിൻ ഇഷ്യൂ ആണ്. ഇപ്പൊ നമ്മൾ എയറേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ട്, ഡ്രിങ്ക്സ്, ചോക്ലേറ്റ്സ് ഒക്കെ. ഇതൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് റെഫ്രിജറേറ്റേഴ്സ് ആവശ്യമാണ്. പക്ഷെ ഇതിനുള്ള ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നും റൂറൽ ഏരിയാസിലോട്ട് വരുമ്പോൾ ഇല്ല. അപ്പൊ അതൊരു മെയിൻ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് സ്റ്റോറേജ് ഇഷ്യൂ എന്ന് പറയുന്നത്. പിന്നെ presence of agents and middlemen which creates a challenge for small farmers and cultivators. അപ്പൊ അവർക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ചലഞ്ചായിട്ട് ഇത് മാറുന്നുണ്ട്. പിന്നെ പ്രൈസിങ് എപ്പോഴും യൂണിഫോം അല്ല, ഒരു യൂണിഫോം ആയിട്ടുള്ള പ്രൈസിങ് അല്ല റൂറൽ മാർക്കറ്റിലുള്ളത്. മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് transportation cost, local and demand supply, പിന്നെ government policies, technology and digital divide. Technologically ആയിക്കോട്ടെ ഡിജിറ്റലി ആയിക്കോട്ടെ അവർക്ക് അധികം എക്സ്പോഷർ കിട്ടുന്നില്ല. പിന്നെ മാർക്കറ്റ് ഡൈനാമിക്സ് ആണ്. നമുക്കറിയാം റൂറൽ ഏരിയയിലോട്ട് വരുമ്പോൾ സീസണൽ ആയിട്ടുള്ള ഡിമാൻഡും കാര്യങ്ങളാണ് കൂടുതലും ഉള്ളത്. ഇനി നെക്സ്റ്റ് നമ്മളൊരു കൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റർബൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ്. ഇതൊരു എമേർജിംഗ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ്. ഇതിന് നമ്മൾ ശ്യാമപ്രസാദ് മുഖർജി നാഷണൽ റർബൻ മിഷൻ എന്നും നമ്മൾ പറയും. അപ്പൊ റർബൻ കൊണ്ട് റെഫർ ചെയ്യുന്നത് ഇതൊരു ക്ലസ്റ്റർ ബേസ്ഡ് അപ്രോച്ച് ആണ്. മെയിനായിട്ട് ഒരു 14 to 15 to 20 വില്ലേജസിനെ നമ്മൾ എന്ത് ചെയ്യും, ക്ലസ്റ്റർ ബേസിൽ നമ്മൾ അപ്രോച്ച് ചെയ്യും. അതായത് ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു വില്ലേജസിനെ തിരഞ്ഞെടുക്കുന്നത്, ഇൻഡിവിജ്വലി ആയിട്ടല്ല. എന്നിട്ട് ഇവർക്ക് നമ്മൾ അർബൻ ഫെസിലിറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. റൂറൽ ലൈഫ് സ്റ്റൈലാണ് അവർ ഫോളോ ചെയ്യുന്നത്, പക്ഷെ അർബൻ ഫെസിലിറ്റീസ് ആണ് ഇവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളത് 2016-ലാണ്. മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റ് ആണ് ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ടാർഗറ്റ് എന്ന് പറയുന്നത് നെക്സ്റ്റ് 5 ഇയേഴ്സിൻ്റെ ഉള്ളിൽ 300 ക്ലസ്റ്റർ വില്ലേജസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അർബൻ വില്ലേജസ് ആയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. മെയിൻ എയിം എന്ന് പറയുന്നത് ഈ ഒരു റൂറൽ അർബൻ ഡിവൈഡ് തമ്മിലുള്ള ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ അർബൻ എന്ന് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റ് ഡിറൈവ് ചെയ്തിട്ടുള്ളത്. മിഷൻ എന്ന് പറയുന്നത് അർബൻ വില്ലേജസ്, ഒരു ക്ലസ്റ്റർ ഓഫ് അർബൻ വില്ലേജസ് ആണ് എന്ത് ചെയ്യുന്നത്, ഇവർ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതൊരു സെൻട്രൽ ഗവൺമെന്റ് സ്കീമാണ്. അതിന്റെ ഹാഫ് ക്യാഷ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റും ഹാഫ് ക്യാഷ് സെൻട്രൽ ഗവൺമെന്റുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ്ലി സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു സ്കീമാണ്. മെയിൻ ആയിട്ട് ഇവിടെ ഒരു 15 to 20 വില്ലേജസിനെ കംപ്രൈസ് ചെയ്തുകൊണ്ട് അവർക്ക് അർബൻ ഫെസിലിറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ റൂറൽ ലൈഫ് സ്റ്റൈലായിരിക്കും, അർബൻ ഫെസിലിറ്റീസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. മെയിൻ ആയിട്ട് ഇത് എക്കണോമിക് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി കുറച്ച് സെൽഫ് അസസ്മെന്റ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. What are the key challenges and issues that differentiate rural market from urban market? Do you think that rural market have the potential market for limited range of products or there is diversity in demand? Critically comment. What are the key differences that you can find between the rural and urban consumer in the district you are staying? What implications do you think these differences have for marketers? What are the key demographic changes you observe in the brand to consumer mapping for product targeted at the rural market? Choose any one instance and discuss. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്തിട്ടുള്ളത്. നമ്മൾ എന്തൊക്കെ ചലഞ്ചസ് ആണ് റൂറൽ മാർക്കറ്റേഴ്സ് ഫേസ് ചെയ്യുന്നുള്ളത് പറഞ്ഞു. അതുപോലെ എന്താണ് റൂറൽ കൺസ്യൂമേഴ്സ് എന്നുള്ളത് പറഞ്ഞു. പിന്നെ അർബൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൺസെപ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നത്.